ആയിട്ടുള്ള ഒരു ഊണാണ് ഉച്ചയ്ക്കുള്ളത് കേട്ടോ. സാമ്പാറാണ്. സാമ്പാറിൽ എല്ലാ കഷ്ണമൊന്നുമില്ല, ഉള്ള കഷ്ണം കൊണ്ട് ഞാനൊരു തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളുടെ അടവ് കേട്ടോ, ഉണക്കമീനാണ്. അതിൻ്റെ കൂടെ നല്ല കാന്താരി ഒരു സൈഡിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നുണ്ടോ അത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഭവം. എന്താന്ന് പറഞ്ഞാൽ ഇടിച്ചക്ക. ഇടിച്ചക്ക അടിപൊളിയായിട്ട് ഉപ്പേരിയാക്കി വെച്ചിരിക്കുക. ഒന്നുമില്ല കേട്ടോ, കട്ട് ചെയ്യുക, ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നു. കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, കടുക് ഒക്കെ പൊട്ടിച്ചിട്ട് ഇട്ട് അതിലേക്ക് നമ്മൾ ഇടിച്ചക്ക ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഉപ്പിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അടച്ച് വെച്ചിട്ട് വേവിച്ചു. ഇത്ര പണിയേ ഉള്ളൂ. ആ വെള്ളമൊക്കെ വറ്റി വന്ന് കഴിഞ്ഞപ്പോൾ അടിപൊളി ഉപ്പേരിയായിട്ട് ഇടിച്ചക്ക.